AA Rahim, Pathanamthitta ഒഴിച്ചുള്ള പട്ടിക വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് ഈ BDJSൻ്റെ പ്രഖ്യാപനം കൂടെ കാത്ത് നിൽക്കേണ്ട കാര്യമില്ല, തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തവുമായിരിക്കുകയാണ്. എങ്ങനെയാണ് അങ്ങ് ഈ പട്ടികയെ വിലയിരുത്തുന്നത്?
നല്ല ഒന്നാന്തരം കച്ചവടത്തിനുള്ള സാധ്യത തെളിഞ്ഞു കാണുന്ന ലിസ്റ്റാണ്. ഞാൻ വേണു എന്ന മുതിർന്ന മാധ്യമപ്രവർത്തകനോട് ചോദിക്കുകയാണ്, ആരാണ് ഈ കെവി സാബു? അങ്ങ് കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഈ പറയുന്ന മറ്റു ചില പേര്, ഒന്ന് KP Prakash Babu, ഇപ്പോൾ യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനാണെന്ന് ഇപ്പോൾ പറഞ്ഞു കേട്ടു. ഈ KV സാബുകാരാ? അപ്പോൾ ഇന്നലെ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ചൂണ്ടിക്കാണിച്ച ചില മണ്ഡലങ്ങളുണ്ട്. കോൺഗ്രസും ലീഗും BJPയും തമ്മിൽ പരസ്പരം കച്ചവട സാധ്യതയുള്ള, BJP Congress സ്വയം തോറ്റുകൊണ്ട് കോൺഗ്രസിന് വോട്ട് കൊടുക്കാൻ, UDFന് വോട്ട് കൊടുക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളുടെ പട്ടികയിലൊരു പേരായിരുന്നു കൊല്ലം. ആ കൊല്ലത്ത് ഏറ്റവും ദുർബലനായൊരു സ്ഥാനാർത്ഥിയെ അവർ നിർത്തിയിരിക്കുന്നു. നമ്മളാരും കേട്ടിട്ട് പോലുമില്ലാത്ത മുൻനിര നേതാക്കൾ പലരും മാറി നിൽക്കുന്നു. മറ്റൊരു കാര്യം ഉന്നയിച്ചിരുന്നത് എപ്പോഴും BJPയുമായി നല്ല ആത്മബന്ധം പലപ്പോഴും പുലർത്തി കണ്ടിട്ടുള്ള ശ്രീ K സുധാകരനാണ് കണ്ണൂരിൽ മത്സരിക്കുന്ന. സുധാകരൻ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് അനുകൂലമായി നേരത്തെ പല ഘട്ടങ്ങളിലും അദ്ദേഹത്തിന് വേണ്ടി വിലപേശൽ നടന്നിട്ടുള്ള കാര്യം അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട്, കൺഫസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് പലരും എന്നെ BJPയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, സമീപിച്ചിട്ടുണ്ടെന്നൊക്കെ. അവിടെ മത്സരിപ്പിക്കുന്നത് ആരാ? CK പത്മനാഭനാണ്.
സ്ട്രോങ് അല്ലേ?
പഴയൊരു തിരുവനന്തപുരം തെരഞ്ഞെടുപ്പ് ഓർമ്മയുണ്ടോ?
അത് പക്ഷേ ഈ പറയുന്ന RSSുമായിട്ടുള്ള തർക്കത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പിൻചരിത്രമാണ്.
അല്ല, പറയട്ടെ, ഞാൻ പറയാം.
ഒറ്റ സെക്കൻഡ്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ രമേശിന് തിരുത്താം ഞാൻ പറയുന്നതിൽ വസ്തുതാപരമായ പിശകുണ്ടെങ്കിൽ. കോഴിക്കോട് മുൻപ് CKP നിന്നിട്ടുണ്ടെന്നും അന്ന് ഏതാണ്ട് 1,15,000 വോട്ട് പിടിച്ചിട്ടുണ്ടെന്നുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരാൾ കണ്ണൂരിൽ മത്സരിക്കുന്നുവെങ്കിൽ ചെറുതല്ലാത്ത ഒരു
അതെ അതെ അതെ.
ഞാൻ പറയാം.
സ്വാധീനമുണ്ടാകില്ലേ?
CK Padmanabhan നേരത്തെ പറഞ്ഞ KV സാബുവിൻ്റെ ഗണത്തിൽപ്പെടുന്ന ആളല്ല. കാരണം CK പത്മനാഭനെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഇവരുടെ മുൻ സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന ആൾ തന്നെയാണ്. പക്ഷേ ആ CK Padmanabhan ഇവരുടെ മെയിൻ സ്ട്രീം പൊളിറ്റീഷ്യൻസിനെല്ലാം തന്നെ ഈ മെയിൻ മുഖ്യധാരയ്ക്ക് പൂർണ്ണമായി എന്നേ അനഭമിതനാണ്. അദ്ദേഹത്തെ നിങ്ങൾ എന്താ മനസ്സിലാക്കുന്നത്? അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായിരുന്ന സന്ദർഭത്തിലാണോ? എനിക്ക് തെറ്റാണെങ്കിൽ ഞാൻ തിരുത്താം. തിരുവനന്തപുരത്ത് അദ്ദേഹം ദയനീയമാം വിധം അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്.
ശ്രീധരൻപിള്ള അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് CKPയുടെ മത്സരിക്കുന്നു.
അദ്ദേഹത്തെ വളരെ ദയനീയമാം വിധം അദ്ദേഹത്തെ പരാജയപ്പെടുത്തുകയും അദ്ദേഹം ഒരു മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാതെ ഒരു ട്രെയിനിൽ കയറി ഇവിടെ നിന്ന് യാത്ര ചെയ്യുകയും അവസാനം ഒരു ആ ട്രെയിനിൽ പിന്തുടർന്ന ഒരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ട്രെയിനിൽ വെച്ചെടുത്തതൊക്കെ ഞാനിപ്പോഴും ഓർമ്മിക്കുകയാണ്.
ഒരു കാര്യം കൂടി, ശ്രീധരൻപിള്ള അന്ന് ആ തോൽവിയെപ്പറ്റി പരാമർശിച്ചത് കിടക്കയ്ക്കടിയിൽ മൂർഖൻ ഉണ്ടായിരുന്നു എന്നാണ്.
അന്ന് ഉണ്ടായിരുന്നു എന്നാണ്. അതങ്ങനെ ഭീകരമായ അതിനുശേഷം അതിനെ തുടർന്നാണ് BJPയുടെ kerala ത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തിരഞ്ഞെടുപ്പ് വോട്ട് കച്ചവടത്തെ തുടർന്നുള്ള തർക്കം ഒരു പാർട്ടിയുടെ സംസ്ഥാന ഓഫീസ് ആക്രമിക്കുന്നതിലേക്ക് പോയത്. അന്ന് BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ KG Marar Bhavan അന്ന് ആക്രമിക്കപ്പെട്ടു. അന്ന് ഈ CK പത്മനാഭൻ്റെ പരാജയം, അതിൻ്റെ വോട്ട് ചോർച്ചയെക്കുറിച്ചും മറ്റും അന്വേഷിക്കുന്ന ഒരു സമിതി ഉണ്ടായിരുന്നു. ആ അന്വേഷണ കമ്മീഷൻ്റെ തെളിവെടുപ്പ് KG Marar ഭവനിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ മാരാർ ഭവൻ RSS BJP പ്രവർത്തകർ ആക്രമിച്ചു. അന്നുണ്ടായ വലിയ സംഭവമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു ട്രാക്ക് റെക്കോർഡുള്ള അയാളാണ് ഈ പറയുന്നയാൾ. പിന്നെ ഈ പറയുന്ന നമ്മുടെ VK Sajeevan അവിടെ വടകരയിൽ മത്സരിക്കുന്നു. എന്തുകൊണ്ട് BJPയുടെ മുൻനിര നേതാക്കൾ ഈ ഗണത്തിൽ നിന്ന് മാറി നിന്നു? ഇപ്പോൾ കഴിഞ്ഞ നിന്നു 76,000 വോട്ട് കിട്ടി.
വടകരയിൽ VK Sajeevan മുമ്പ് നിന്നു 76,000-ത്തോളം വോട്ട് പിടിച്ചു.
76,000 വോട്ട് കിട്ടിയ ആളാണ്. പക്ഷേ കൂടുതൽ ഇപ്പോൾ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമെന്ന്, രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ കേന്ദ്രമെന്നും ഏറ്റവും വലിയ ശത്രുവെന്നും പറയുന്നത് എവിടെയാണ്? വടകരയല്ലേ? അങ്ങനെയാണെങ്കിൽ വടകരയിൽ ഏറ്റവും ശക്തനായ ഒരു കാൻഡിഡേറ്റിനെയല്ലേ ഇവർ പിന്നെയും നിർത്തേണ്ടത്? സജീവനേക്കാൾ താരതമ്യേന മുൻനിരയിൽ നിൽക്കുന്ന BJPക്ക് പറയുന്ന അവകാശപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അവരെ ആരെയും പരിഗണിച്ചില്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് വളരെ കൃത്യമായ ഒരു കാര്യം കാണുന്നുണ്ട്. രണ്ട്, ഈ പട്ടികയെ സംബന്ധിച്ചും
അല്ല, നിങ്ങളൊരു ശക്തനെ ഇവർ വെച്ചിരിക്കുന്നതായി അംഗീകരിക്കുക കുമ്മനത്തെയാണ് എങ്കിൽ, അല്ല ഒരു സെക്കൻഡ്, കുമ്മനത്തെ ആണെങ്കിൽ, കാരണം അവർ ഏറ്റവും പ്രധാനമായിട്ട് മുന്നോട്ട് വയ്ക്കുന്ന ആളാണല്ലോ.
അല്ലല്ല പറയട്ടെ
ആ കുമ്മനത്തെ ഇവിടെ നിർത്തി ജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം കോൺഗ്രസിനെന്ന് പറയുന്നത്. അപ്പോൾ ശക്തനെ നിർത്തിയാലും കോൺഗ്രസ് ജയിപ്പിക്കണം, ദുർബലനെ നിങ്ങൾ ഈ പറയുന്ന പോലെ ദുർബലനെ നിർത്തിക്കൊണ്ടും കോൺഗ്രസിന് തന്നെ ജയിച്ചു കയറണം. ഇതാണ് നിങ്ങൾ ഈ വോട്ട് കച്ചവടം എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്നൊരു കഥ.
ഒരൊറ്റ കാര്യം, നേരത്തെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് BJPയുടെ സുവർണാവസരമാണ്. പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീ Pandalam Sudhakaran പറഞ്ഞ കാര്യം അത് അവർ തന്നെ സമ്മതിച്ചതാണ്. ഇതൊരു സുവർണാവസരമാണ്. ഞാൻ ചോദിക്കുന്നു, ആ സുവർണാവസരത്തിൽ ദേ മിസ്റ്റർ MT Ramesh ഉൾപ്പെടെയുള്ളവർ എന്തിനാ സുവർണാവസരത്തിൽ മാറി നിൽക്കണം? സുവർണാവസരമാണല്ലോ. ആ സുവർണാവസരമെന്ന് പ്രഖ്യാപിച്ച PS Sreedharan Pillai തന്നെ ഒരു സീറ്റിൽ മത്സരിക്കാൻ വേണ്ടി വല്ലാതെ ശ്രമിച്ചല്ലോ. പിന്നെ എന്തിനാണ് മുൻനിര നേതാക്കൾ മാറി നിൽക്കുന്നത്?
അല്ല ഇപ്പോൾ അല്ല ഒരു സെക്കൻഡ്, ഇപ്പോൾ PB അംഗങ്ങൾ മത്സരിക്കണോ വേണ്ടയോ എന്ന് നിങ്ങളുടെ പാർട്ടിയുടെ കേന്ദ്രതലത്തിലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടങ്ങളിൽ ചർച്ച വരാറുണ്ടല്ലോ.
സുവർണാവസരമെന്ന് അവർ തന്നെ അവകാശപ്പെടുന്നിടത്ത്. രണ്ട്,
അപ്പോൾ PB അംഗങ്ങളും നിലപാട് പറയാറുണ്ട്, മത്സരിക്കുന്നില്ല. ഇപ്പോൾ ബേബി എന്തിന് പിന്മാറി നിൽക്കണം?
പറയട്ടെ,
പിണറായി വിജയൻ എന്തിനാണ് ഒരു ഘട്ടത്തിൽ പിന്മാറി നിന്നത്? ആ ഘട്ടത്തിൽ VS പറഞ്ഞിരുന്നു മത്സരിക്കുന്നില്ല എന്ന്. പിന്നീട് VS തെരഞ്ഞെടുപ്പ് ചിത്രത്തിലേക്ക് വരികയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ എല്ലാ പാർട്ടികളും നടക്കുന്നതല്ലേ?
ഒന്ന് പറയട്ടെ, അങ്ങനെ സാമാന്യവൽക്കരിക്കരുതേ. അതുപോലെയാണോ ഈ പാർട്ടി? ഈ പത്തനംതിട്ടയിൽ ഏത് ഫേസ്ബുക്കിലൂടെ അമിത്ഷായുടെ വാളിപ്പോയിട്ട്, സീതാറാം യെച്ചൂരിയുടെ വാളിപ്പോയിട്ട് താഴെ ആരെങ്കിലും ഇവിടെ CPM സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി കമൻറ്റ് ചെയ്യുമോ? CPIയിൽ സ്ഥാനാർത്ഥിയാകും ഒരിക്കലും നടക്കുന്ന കാര്യമല്ലല്ലോ. അതുപോലെയാണോ ഇത്? ഇത് ആഗ്രഹിക്കുന്നവരാണല്ലോ വരുന്നത്. ഇവരാരാ വേറെ ആഗ്രഹിച്ച് വരണമല്ലോ. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് വരാൻ കഴിയുന്നതാണല്ലോ. ഇവിടെ അതല്ലല്ലോ. ഇവിടെ തീരുമാനിക്കുന്നത് RSS ആണ്. RSSൻ്റെ തീരുമാനം ഞാൻ വേറൊന്നും പറയുന്നില്ല. ഇന്നലത്തെ മലയാള മനോരമയുടെ ഓൺലൈൻ ഇംഗ്ലീഷ് എഡിഷൻ അങ്ങ് വായിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
വായിച്ചു.
ഞാനീ പറയുന്നതിൻ്റെ എല്ലാം എത്രയോ ഗ്രാവിറ്റി കൂടുതലുള്ള ഒരു സ്റ്റോറിയാണ്, ഒരു ആരോപണമാണ് അതിൽ വെച്ചിരിക്കുന്നത്. ഞാനത് ഇതുവരെ ആരോപിച്ചില്ലല്ലോ.
പക്ഷേ നിങ്ങൾ തന്നെ അതിൻ്റെ ഒരു അയുക്തി ഇന്ന് ചോദ്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഇന്നിപ്പോൾ ദേശാഭിമാനിയിൽ PM Manoj എഴുതിയിട്ടുണ്ട്, ഇങ്ങനെ ഒരു ലേഖനം വന്നിട്ടുണ്ട്, അതിൽ ഈ പറയുന്ന വോട്ട് കച്ചവടം എന്ന് പറയുന്ന ആ നീക്കത്തെ അംഗീകരിക്കുന്നു, അതിൻ്റെ പ്രായോഗികതയുമായി ബന്ധപ്പെട്ട ആ ലേഖനത്തിൻ്റെ ഉള്ളടക്കത്തോട് പൊരുത്തക്കേടുണ്ട് എന്ന് പറയുകയാണ്.
അല്ല, ഞാൻ പറയട്ടെ പ്ലീസ്.
അപ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളിൽ ഇപ്പോൾ മനോരമ ഓൺലൈനിൽ വന്ന ലേഖകൻ്റെ യുക്തിരാഹിത്യം പരിഹരിക്കാനല്ലല്ലോ ദേശാഭിമാനി പ്രവർത്തിക്കേണ്ടത്.
ഒരു കാര്യം ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞത് രാഷ്ട്രീയ ആരോപണം മാത്രമല്ലത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ കോലിബി എന്ന് പറയുകയും ഈ ലിസ്റ്റ് അതിന് പ്രേരകമായി പറയാൻ കഴിയുമെന്ന് പറയുമ്പോഴും നമ്മൾ മാത്രമല്ല, ഇതിനേക്കാൾ ഗ്രാവിറ്റിയുള്ള ആരോപണം മലയാള മനോരമയുടെ തന്നെ ഓൺലൈൻ എഡിഷൻ, അവരുടെ ഇംഗ്ലീഷ് എഡിഷൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നങ്ങളെ, സംശയങ്ങളെ സാധൂകരിക്കുന്ന പട്ടികയാണ് ഈ വന്നിരിക്കുന്നത്. ഒന്ന്. രണ്ടാമതൊരു ഭാഗം പത്തനംതിട്ട എന്തുകൊണ്ട് ഒഴിച്ചിട്ടിരിക്കുന്നു എന്നാണ്. BJP തന്നെ പറയുന്നു സുവർണാവസരമാണ്, BJPയുടെ ഒരു വലിയ ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു സമയമാണെന്നൊക്കെ. എന്താ കാണുന്നത്? കഴിഞ്ഞ 5 വർഷത്തെ മോദിയുടെ ഭരണം ഈ kerala ത്തിലെ BJPയെ തകർത്ത് തരിപ്പണമാക്കിയില്ല. എന്തോ ഒരു വലിയ, ഏറ്റവും വലിയ ഗ്രൂപ്പ് കലഹല്ലേ, ഏറ്റവും വലിയ ഗ്രൂപ്പ് കലഹല്ലേ. എന്തൊക്കെയാണ് ഇത് മാത്രമല്ല, എന്തെല്ലാം കാഴ്ചകളാണ് കാണുന്നത്. ഇപ്പോൾ ഈ രാജ്യത്ത് നടന്ന, ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നടന്ന എല്ലാ അധികാര കച്ചവടത്തിലും kerala ത്തിലെ നേതാക്കൾക്ക് പങ്കുണ്ടായിരുന്നു, പലതരത്തിലാണ്. എന്തെല്ലാം ആരോപണങ്ങളാണ് ഉയർന്നു വന്നത്? മെഡിക്കൽ കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട് തന്നെ എത്രയോ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഞാൻ ഒരു മിനിറ്റ്.
ഞാൻ അതിലേക്കൊക്കെ വരാം റഹീം.
രണ്ട്, ഇങ്ങനെ തുടങ്ങിയാൽ അത് എത്തി നിൽക്കുന്ന വിഴുപ്പലക്കൽ, അതിൻ്റെ അപജയം, അതിൻ്റെ അപജയത്തിൻ്റെ ഏറ്റവും വലിയ, അതിൻ്റെ ദൗർബല്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രകടനാവസ്ഥ കൂടിയാണ് ഇന്നിപ്പോൾ Pathanamthitta Seat ഒഴിച്ചിട്ട് താങ്കൾ ഈ പറഞ്ഞ പോലെ എത്ര ദിവസം കൊണ്ട് പൊട്ടിക്കുന്നു. മറ്റേ മിഥുനം സിനിമയിൽ നിങ്ങൾ അത് ഇൻട്രോ വായിക്കുമ്പോൾ എനിക്കതാ മിഥുനം സിനിമയിൽ പൊട്ടിക്കാൻ നിൽക്കുമല്ലോ, പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്കെന്ന് പറഞ്ഞല്ലേ, അതുപോലെ എത്ര ദിവസമായിട്ട് നിൽക്കുന്നു.
ശരി
വലിയ കേഡർ പാർട്ടി എന്നാണല്ലോ പറയുന്നത്. ഒന്നിനും അവർക്ക് വല്ലാതെ വിധം കേഡർ പാർട്ടിയാണെന്ന് അവകാശപ്പെടുന്നവർ, സ്വയം സേവകരാണ്, മറ്റൊന്നും ആലോചിക്കുന്നില്ല എന്ന് പറയുന്നവർ, രാഷ്ട്രസേവനത്തിന് വേണ്ടി ചെരുപ്പ് പോലും ധരിക്കാതെ നടക്കുന്നവർ, കുടുംബം ഉപേക്ഷിക്കുന്നവർ, എന്തിനാണ് ഈ അധികാരത്തിന് വേണ്ടി ഇത് പറയുന്നതും ഈ അധികാര ഈ യുദ്ധവും തമ്മിൽ വല്ല ബന്ധമുണ്ടോ?
ശരി.